ഇൻഡിഗോയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് നമ്മൾ ചോദിച്ചു തുടങ്ങുന്നത് ഈ വിമാനത്താവളങ്ങളിലെ തിരക്കാദ്യം കണ്ടപ്പെട്ട കണ്ടപ്പോഴാണ്. പിന്നീട് ഫ്ലൈറ്റുകൾ വൈകുന്നു, ആളുകൾ പ്രതിസന്ധിയിലാകുന്നു. അടിയന്തര യാത്രയ്ക്കായി പോകേണ്ടിയിരുന്ന, വിവാഹത്തിനടക്കം പോകേണ്ട ആളുകളടക്കം ഓൺലൈനായി വരുന്നത് നമ്മൾ കാണുന്നു. ഇതാ വരുന്നു ആ Indigo, ഇതാ വരുന്നുണ്ട്. ഈ പ്രശ്നത്തിന് കാരണക്കാരനായ Indigo ഇതാ പറന്ന് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തുകയാണ്. ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സിഇഒയെ പുറത്താക്കണമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. കമ്പനിക്കെതിരെ വൻ തുക പിഴ ചുമത്താനും നീക്കമുണ്ട്. വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് നൽകാനുള്ള റീഫണ്ട് ഉടൻ നൽകണമെന്നും വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യം നേരിട്ട് വിലയിരുത്തി. തുടർച്ചയായ ആറാം ദിവസമാണ് Indigo വിമാന പ്രതിസന്ധിയിൽ യാത്രക്കാർ ദുരിതത്തിലായിരിക്കുന്നത്. ആ ദുരിതത്തിനൊക്കെ കാരണക്കാരനായ വിമാനത്തെ നമ്മൾ ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിലേക്ക് ഇതാ എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം ഇതെന്തു പണിയാണ് കാണിച്ചത് എന്നുള്ളത്. Indigo കമ്പനിയോട് തന്നെ നമ്മൾ നേരിട്ട് ചോദിക്കേണ്ട സാഹചര്യമാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുകയാണ്. ആദിൽ പാലോട്, പ്രശ്നക്കാരനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്താണ് പ്രശ്നം? ഈ പ്രശ്നം പരിഹരിക്കുമോ എന്നതാണ് അറിയേണ്ടത്.
പതിനഞ്ചാം തീയതി വരെ പൂർണ്ണ അർത്ഥത്തിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന കാര്യം Indigo തന്നെ അറിയിച്ചു കഴിഞ്ഞു. പത്ത് പതിനഞ്ച് തീയതിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണിപ്പോൾ Indigo സിഇഒ തന്നെ പങ്കുവെക്കുന്നത്. പക്ഷേ ഇതിൽ ഒത്തുകളി നടന്നിട്ടുണ്ട് എന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം അതിനെ സാധൂകരിക്കുന്ന ചില തീരുമാനങ്ങളാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇൻഡിഗോയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് വിലയിരുത്തി സിഇഒയെ പുറത്താക്കണമെന്ന കർശന നിർദ്ദേശം വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്നു. ഇൻഡിഗോയ്ക്ക് കനത്ത പിഴ, വൻ തുക പിഴയായി ഈടാക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. അതിനുള്ള നീക്കവും നടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു ആശ്വാസകരമായ വാർത്ത കൂടി പറയാം. വിമാന നിരക്കിന് പരിധി നിശ്ചയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് ദില്ലിയിൽ നിന്ന് പോകണമെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു ടിക്കറ്റിനും നാല് മണിക്കൂർ യാത്രയ്ക്ക് നിരക്ക് നൽകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നാൽപ്പതിനായിരവും അൻപതിനായിരം രൂപ കൊടുത്താൽ പോലും പ്രധാന റൂട്ടുകളിൽ ആഭ്യന്തര സർവീസുകൾ ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ വരുന്ന പുതിയൊരു ഉത്തരവ് അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം പറക്കുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരം കിലോമീറ്റർ വരെയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണെങ്കിൽ പതിനയ്യായിരം രൂപ, ആയിരത്തി അഞ്ഞൂറിന് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ പതിനെണ്ണായിരം രൂപ. ഇത് നികുതിയില്ലാത്ത പണമാണ്. ഇതിനൊപ്പം നികുതി കൂടി ചേർത്ത് നിരക്ക് ഈടാക്കാം. ഇതിന് മുകളിലേക്ക് നിരക്ക് ഈടാക്കരുതെന്ന കർശന നിർദ്ദേശം. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീമമായ തുക എങ്ങനെ താങ്ങാനാവും? ചിലപ്പോൾ മരണത്തിന് പോകുന്നവരാവും, വിവാഹത്തിന് പോകുന്നവരാവും, അടിയന്തര ആവശ്യങ്ങൾക്കും ചടങ്ങുകൾക്കും പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. കരഞ്ഞു നിൽക്കുന്ന ആളുകളെ നമ്മൾ വിമാനത്താവളങ്ങളിൽ കണ്ടിരുന്നതാണ്.
തീർച്ചയായും വലിയ പ്രതിസന്ധിയിലേക്കല്ലേ മനുഷ്യർ പോയത്. സ്വന്തം കല്യാണത്തിന് ഓൺലൈനായി ആശീർവദിക്കേണ്ട അവസ്ഥയിലേക്ക് പോയ ആളുകളുടെ നമ്മൾ തമാശയായിട്ടൊക്കെ ആ റീലൊക്കെ നമ്മൾ കണ്ടെങ്കിലും അതൊക്കെ എന്തൊരവസ്ഥയാണ്.
ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ
Thank you Adil Palode. ഇതിനെല്ലാം കാരണക്കാരൻ ദാ ഇവിടെ നിൽക്കുന്ന ഈ ഇൻഡിഗോയാണ്.